ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂരജനാണെങ്കിൽ തണുപ്പും നല്ല വിശപ്പും ഒക്കെ എടുക്കുന്നുണ്ട്. മീനു ചുട്ടുവെച്ച കിഴങ്ങ് തിന്നണമെന്നുണ്ട്. പക്ഷെ അത് കഴിക്കുന്നത് മീനു കണ്ടാ കളിയാക്കുമെന്ന് അവന് നന്നായിട്ട് അറിയാം. അവൾ ഉറങ്ങിയോന്നറിയാൻ വേണ്ടി വെന്റിലേഷൻ വഴി അവൻ പതിയെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അവൾ നല്ല ഉറക്കാന്ന് മനസ്സിലാക്കി അവൻ ആ കിഴങ്ങ് ചുട്ടത് കഴിക്കാൻ വേണ്ടി പോകും. ഈ സമയം അവൻ്റെ ഷൂവിൻ്റെ ശബ്ദം മീനു കേൾക്കുന്നുണ്ട്. മീനു പതിയെ വാതിൽ തുറന്ന് നോക്കുമ്പം കാണുന്നത് സൂരജ് ആ കിഴങ്ങെടുത്ത് കഴിക്കുന്നതാണ്. അത് കാണുമ്പോൾ മീനുവിന് ചിരി വരും. വിശപ്പൊന്ന് അടങ്ങുമ്പോൾ സൂരജ് തിണ്ണയിലേക്ക് ഇരിക്കാൻ വരും. അന്നേരമാണ് മീനു അവനെ നോക്കിക്കൊണ്ടിരിക്കുന്ന കാണുന്നത്. എന്താന്ന് അവൻ ചോദിക്കുമ്പോൾ മീനു തിരികെ ചോദിക്കും, സാർ എന്തിനാ ഞാൻ ഉറങ്ങുന്നത് ഒളിഞ്ഞു നോക്കിയത്? സൂരജ് പറയും, അയ്യടാ ഒളിഞ്ഞു നോക്കാൻ പറ്റിയൊരു സാധനം. മീനു പറയും, ആ ഇനി അങ്ങനെയൊക്കെ പറഞ്ഞോ, ചില ആണുങ്ങൾക്ക് ഈ സൂക്കേടുള്ളതാ. സൂരജ് ചോദിക്കും, സൂക്കേടോ? എന്ത് സൂക്കേട്? നീ എന്തൊക്കെയാ ഈ പറയുന്നത്? മീനു പറയും, അല്ല പെമ്പിള്ളേർ ഉറങ്ങുമ്പോൾ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത്. സൂരജ് പറയും, നീ വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ, ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള കൂട്ടത്തിലാ. മീനു പറയും, ആ സാറിൻ്റെ സ്റ്റാൻഡേർഡൊക്കെ ഞാൻ കണ്ടതാ, അല്ല ആ ചുട്ട് വെച്ച കിഴങ്ങൊക്കെ എന്തിയേ? സൂരജ് പറയും, അത് വല്ല പട്ടിയും പൂച്ചയും വല്ല വന്ന് തിന്നു കാണും. മീനു പറയും, പിന്നെ ഈ ഒറ്റപ്പെട്ട് കിടക്കുന്ന തുരുത്തിലല്ലേ പട്ടിയും പൂച്ചയും വരാൻ പോകുന്നത്, എന്തിനാ സാറേ വെറുതെ ഇങ്ങനെ കള്ളം പറയുന്നത്? ആ ചുട്ട് വെച്ചപ്പം തന്നെ എടുത്ത് കഴിച്ചാൽ പോരായിരുന്നോ? അന്നേരം എന്തൊരു ജാടയായിരുന്നു. സൂരജിനാണെങ്കിൽ അതിനെ പറയാൻ പ്രത്യേകിച്ച് മറുപടി ഒന്നും കിട്ടില്ല. മീനു അവനെ കുറേ കളിയാക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോകും. സൂരജ് അവിടെയുള്ളൊരു ബെഞ്ചിൽ കിടക്കും. അവനാണെങ്കിൽ ഉറക്കമൊന്നും വരില്ല. ഇടയ്ക്ക് എന്തോ സൗണ്ട് കേട്ട് അവൻ വിചാരിക്കുക ഏലിയാസ് വന്ന് വിളിക്കുന്നതെന്ന്. പിന്നെ കാതോർക്കുമ്പോഴാണ് പാമ്പിൻ്റെ ചീറ്റിലാന്ന് മനസ്സിലാകുന്നത്. പെട്ടെന്ന് തന്നെ അവൻ പേടിയോടെ ചാടി എഴുന്നേക്കും. ചുറ്റും നോക്കുമ്പോഴത്തേക്കും ഒരു പാമ്പ് എഴഞ്ഞു വരുന്ന കാണും. അവൻ പേടിയോടെ മീനുവിനെ ചെന്ന് വിളിക്കും. മീനു വാതിൽ തുറക്കെന്ന് പറയും. മീനു ആണെങ്കിൽ ചിന്തിക്കും, ഇയാൾക്ക് ഉറക്കവും ഇല്ല, മനുഷ്യനോട്ട് ഉറങ്ങാനും സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് വന്ന് വാതിൽ തുറക്കും. എന്താന്ന് ചോദിക്കുമ്പോഴത്തേക്ക് സൂരജ് പറയും, അവിടെ ഒരു പാമ്പെന്ന്. മീനു നോക്കിയിട്ട് പാമ്പിനെ ഒന്നും കാണില്ല. മീനു പറയും, ഞാൻ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. സൂരജ് പറയും, ഞാൻ കണ്ടതാ. മീനു പറയും, ഇതൊരു ഒറ്റപ്പെട്ട തുരുത്തല്ലേ, അന്നേരം പാമ്പൊക്കെ വന്നെന്നിരിക്കും, നമ്മളെ ഒന്നും ചെയ്യാൻ പോവില്ല, അത് ആ വഴിക്കങ്ങ് പൊക്കോളും. സൂരജ് പറയും, വെറും പാമ്പല്ല, മൂർഖൻ പാമ്പാ, എന്താണേലും ഞാൻ പുറത്ത് കിടക്കില്ല. മീനു പറയും, ആഹാ സാറിന്റെ അകത്ത് കിടക്കാനുള്ള നമ്പറായിരുന്നോ ഈ പാമ്പിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞത്? സൂരജ് പറയും, എനിക്കെന്താ വട്ടുണ്ടോ ഈ പാതിരാത്രി മീനുവിനെ വിളിച്ച് വെറുതെ ഒരു കള്ളം പറയാന്? സത്യമായിട്ട് ഞാൻ പാമ്പിനെ കണ്ടതാ. മീനു ചോദിക്കും, സാർ ഇത്ര പേടിത്തൊണ്ടനാണോ? അവൻ പറയും, ഇത് പേടിയുടെയും ഭയത്തിന്റെ ഒന്നും കാര്യമല്ല, സ്വയരക്ഷയുടെ കാര്യമാ. ശരി ശരി, അത്രയ്ക്ക് പേടിയാണെങ്കിൽ സാർ അകത്ത് വന്ന് കടന്നോളാൻ പറഞ്ഞ് മീനു കയറിപ്പോവും. പുറകെ പേടിയോടെ സൂരജും ചെല്ലുന്നുണ്ട്. അവൻ പറയും, ഞാൻ കാരണം മീനുവിനൊരു ബുദ്ധിമുട്ടുണ്ടായെന്ന് കരുതണ്ട, മീനു കട്ടിലിൽ തന്നെ കടന്നോളൂ. മീനു പറയും, ഏയ് വേണ്ട, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, സാറ് കട്ടിലിൽ തന്നെ കിടന്നോളൂ. സൂരജ് പറയും, വേണ്ടെന്നേ, ഞാൻ നിലത്ത് കിടന്നോളാം, ഇന്നൊരു രാത്രിയുടെ കാര്യമല്ലേ ഉള്ളൂ, ഞാൻ ഇവിടെ താഴെ കിടന്നോളാം. മീനു ആണെങ്കിൽ അവനെ അന്തം വിട്ട് നോക്കി നിൽക്കും. സൂരജ് പറയുന്നുണ്ട്, ഞാനതിന് അരുതാത്തൊന്നും പറഞ്ഞില്ലല്ലോ. അവള് പറയും, സാറിനെ നിലത്ത് കിടത്തുന്നത് മോശമല്ലേ? അത് സാരമില്ല, സാറ് കട്ടിലിൽ തന്നെ കിടന്നോളൂ. അയ്യോ വേണ്ട മീനു, മീനുവിനെ നിലത്ത് കിടത്താൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞാൻ നിലത്ത് കിടന്നോളാം. അപ്പോ സാറ് നിലത്തും ഞാൻ കട്ടിലിലും, അങ്ങനെയല്ലേ?
അതേന്ന് സൂരജ് തലയാട്ടും. മീനു പതിയെ സൂരജിന്റെ അടുത്തേക്ക് നടന്നു ചെല്ലും. അവനാണെങ്കിൽ ഇത് എന്തിനുള്ള പുറപ്പാടാന്ന് മനസ്സിലാവാതെ പതിയെ പുറകോട്ട് നടക്കും. എന്നിട്ട് വേഗം കട്ടിലിൽ നിന്ന് വിരിപ്പും എടുത്ത് പോകാൻ തുടങ്ങുമ്പോൾ സൂരജ് ചോദിക്കും, അല്ല മീനു ഇതെവിടെ പോകുന്നു? അവള് ചോദിക്കും, അല്ല സാർ എന്താ എന്നെ പറ്റി കരുതിയത്? സാറിനെ നിലത്ത് കിടത്തി ഞാനിവിടെ കട്ടിലിൽ കിടക്കുമെന്നോ? ഹോ, ഭയങ്കര കാൽക്കുലേഷൻ ആണല്ലോ സാറിൻ്റേത്. സൂരജിനാണെങ്കിൽ അവള് പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. മീനു എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അവള് പറയും, ഓ ഒന്നും അറിയാത്ത പോലെ, സാറിന്റെ കൂടെ ഇന്ന് ഈ രാത്രി മുഴുവൻ ഈ മുറി ഞാൻ പങ്കിടുമെന്ന് സാറ് കരുതിയില്ലേ? ആ കാൽക്കുലേഷനെ പറ്റി തന്നെയാ ഞാൻ പറഞ്ഞത്. ഈ കൂട്ടലും കിഴിക്കലും ഒന്നും എന്റെ അടുത്ത് നടക്കില്ല സാർ, സാറിനെ ആള് തെറ്റിപ്പോയി. സൂരജ് പറയും, എടോ ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യം താനീ പറയുന്നത്. മീനു പറയും, ഓ പിന്നെ ഈ മുറിയിൽ കയറിക്കൂടാൻ സാറ് കാണിച്ച ഉടായിപ്പ് നമ്പർ മനസ്സിലായപ്പോ തന്നെ എനിക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടി. സൂരജ് പറയുന്നുണ്ട്, പ്ലീസ് മീനു അനാവശ്യം പറയരുത്. മീനു പറയും, പിന്നെ സാറിന് അങ്ങനെയൊക്കെ പറയാം, സാറിന് അതിനുവേണ്ടി പലതും പരിശ്രമിക്കാം. സൂരജ് പറയും, താൻ എന്തൊക്കെയാണോ ഈ പറയുന്നത്? ഞാൻ അതിന് തൻ്റെ അടുത്തോട്ട് പോലും വന്നിട്ടില്ലല്ലോ. അവള് പറയും, ഈ കത്തുന്ന റാന്തൽ വിളക്ക് അണഞ്ഞു കഴിയുമ്പം സാർ എന്താ ചെയ്യുന്നതെന്ന് ആർക്കറിയാം. സൂരജ് പറയും, അയ്യേ നീ ഇങ്ങനെ വൃത്തികേടൊന്നും പറയരുത്. മീനു പറയും, അതുകൊണ്ടാണല്ലോ ഞാൻ എന്റെ വഴിക്ക് പോകുന്നത്. ഏതൊരു പുരുഷനിലും ഒരു പീഡന വീരൻ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ആര് പറഞ്ഞിട്ടുണ്ടെന്ന് ഇനി ആര് പറഞ്ഞാലും ശരി, ഞാൻ അത്തരക്കാരനല്ല. മീനു പറയും, സാർ ഏത് തരക്കാരനാണേലും ശരി, എനിക്ക് സാറിനെ തീരെ വിശ്വാസമില്ല, ഇവിടെ കിടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്, നാളെ കാണാമെന്നും പറഞ്ഞ് മീനു പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സൂരജ് പറയും, ദേ മീനു വെറുതെ വാശി കാണിക്കാൻ നിൽക്കരുത്, ജയിക്കാൻ ഇത്തരം അപകടം പിടിച്ച മാർഗങ്ങളല്ല തിരഞ്ഞെടുക്കേണ്ടത്. പുറത്ത് കിടന്നുറങ്ങുന്നത് അപകടമാ, അതും തന്നെ പോലൊരു പെൺകുട്ടി ഇതുപോലെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് രാത്രിയിൽ പുറത്ത് ഒറ്റയ്ക്ക് പോരെങ്കിൽ പാമ്പിന്റെ ശല്യമുള്ള സ്ഥലമാണെന്നും തനിക്ക് മനസ്സിലായില്ലേ? മീനു പറയും, എനിക്ക് ഒരു പാമ്പിനെയും പേടിയില്ല, മറ്റു ചിലരെയാണ് വിശ്വസിക്കാൻ കൊള്ളാത്തത്, അവരെയാണ് ഭയക്കേണ്ടത്. മീനു പുറത്തേക്ക് പോയി സൂരജ് ആദ്യം കിടന്ന ബെഞ്ചിൽ പോയിരിക്കും. സൂരജ് വീണ്ടും പറയും, മീനു ഞാൻ തമാശയല്ല പറയുന്നത്, വെറുതെ ആപത്ത് വിളിച്ച് വരുത്തരുത്. മീനു പറയും, സാർ ഇപ്പോഴും എന്നെ പ്രതീക്ഷിച്ച് വാതിലും തുറന്ന് നിൽക്കുവാണോ? അങ്ങനെയാണെങ്കിൽ വേണ്ട, വേഗം വാതിലടയ്ക്കുന്ന സാറിന് നല്ലത്, ഇല്ലെങ്കിൽ സാറിന് പേടിയുള്ള അതിഥികളെല്ലാം മുറ്റത്തുനിന്ന് എഴഞ്ഞങ്ങോട്ട് വരും, വേഗം വാതിലടച്ച് കിടന്നോ. സൂരജ് വാതിലടയ്ക്കും. പിന്നീട് കാണിക്കുന്നത് നേരം വെളുത്തതായിട്ടാണ്. സൂരജ് എഴുന്നേറ്റ് പുറത്തേക്ക് വരും. എന്നാൽ മീനുവിനെ അവിടെ എങ്ങും കാണില്ല. മീനു മീനു എന്നും വിളിച്ച് സൂരജ് ആ വീടിന് ചുറ്റും നടക്കുന്നുണ്ട്. സൂരജിന് ടെൻഷനാകും, ദൈവമേ ഇവളിതെവിടെ പോയി? ആരെങ്കിലും അവളെ ഉപദ്രവിച്ച് കാണുവോ? ഏയ് അങ്ങനെയൊന്നും സംഭവിച്ചു കാണില്ല, ഇനി വെള്ളത്തിൽ വീണോ? തിരിച്ചു ചെന്ന് ഞാൻ വീട്ടുകാരോടും നാട്ടുകാരോടും ഒക്കെ എന്ത് സമാധാനം പറയും? ദൈവമേ ഇവളെന്ത് പണിയായി കാണിച്ചു വെച്ചത്? സൂരജ് ആകെ ടെൻഷനോടെ ഇരിക്കുമ്പോഴാണ് മീനു ഇത്തിരി ദൂരേന്ന് നടന്നു വരുന്നത് കാണും. അവൾ അടുത്തെത്തി കഴിയുമ്പോഴത്തേക്കും മീനുവിനോട് സൂരജ് പൊട്ടിത്തെറിക്കുന്നുണ്ട്, ആരോട് ചോദിച്ചിട്ടാ നീ വീടിന് പുറത്തിറങ്ങിയത്? നിന്നെ ഇടി വെട്ടിയോ, പാമ്പ് കടിച്ചോ, അതോ ഇനി ആരെങ്കിലും പിടിച്ചോണ്ട് പോയോ എന്നോർത്ത് ഞാൻ ഇവിടെ ഇരുന്ന് ഉരുകുമായിരുന്നു. മീനു എന്തോ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും അവൻ പറയും, വേണ്ട, നിന്റെ വിശദീകരണം ഒന്നും എനിക്ക് കേൾക്കണ്ട, ഇത് സർക്കാരിന്റെ ഔദ്യോഗിക യാത്രയാണെങ്കിലും നീ വന്നേക്കുന്ന എന്റെ കൂടെയാ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ വേണം മറുപടി പറയാൻ. അവള് പറയും, സാർ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് എനിക്കിവിടെ പറയാനുള്ളത് സാറ് കേൾക്കണം, ഞാനും ഒരു മനുഷ്യജീവിയല്ലേ, രാവിലെ എഴുന്നേറ്റ് എനിക്കും പ്രഭാത കൃത്യങ്ങളും കുളിയൊക്കെ നടത്തണ്ടേ, അതിനുവേണ്ടിയാ ഞാൻ പുറത്തു പോയത്. ഇവിടെ അടുത്തൊരു അരുവിയുണ്ട്, നല്ല ശുദ്ധമായ വെള്ളം, തല തണുക്കുന്നത് വരെ അതിൽ കുളിച്ചു, എന്ത് രസാന്നറിയോ? സാറും വേണമെങ്കിൽ അവിടെ പോയി കുളിച്ചോ, നല്ല തണുത്ത വെള്ളം തലയിൽ വീഴുമ്പം ഈ ചൂടൊക്കെ മാറിക്കോളും.
സൂരജ് പറയും, ഞാൻ നിന്നോട് ചൂടായി സംസാരിച്ചത് എന്റെ മാനസികാവസ്ഥ കൊണ്ടാ, അത് അനുഭവിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. മീനു സംശയത്തോടെ നോക്കുമ്പോ സൂരജ് പറയും, രാവിലെ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോ നിന്നെ ഇവിടെ എങ്ങും കണ്ടില്ല, ഞാൻ ആകെ പേടിച്ചു പോയി. ഇനി നിന്നെ തിരയാൻ ഒരിടവും ബാക്കിയില്ല, വെറുതെ മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടി. രാവിലെ എഴുന്നേറ്റ് എങ്ങോട്ടെങ്കിലും പോകുമ്പോ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ട് പൊക്കൂടായിരുന്നോ? അവള് പറയും, എവിടെയെങ്കിലും പോകുമ്പോ പറഞ്ഞിട്ട് പോവാനും അനുവാദം വാങ്ങിക്കാനും സാർ എന്റെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവൊന്നും അല്ലല്ലോ. മീനു പെറുപെറുത്ത് അകത്തേക്ക് പോകും. സൂരജ് ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കും. പിന്നീട് നിരുപമയും സുപ്രിയയും കൂടെ മീനുവിന്റെ കാര്യം സംസാരിക്കുന്ന കാണിക്കുന്നത്. ശിവരഞ്ജിനി അറിയാതെ മീനുവിനെതിരെ അവർ പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ സമയം ശിവരഞ്ജിനി വന്ന് എന്താ രണ്ടുപേരും കൂടി ഒരു ഗൂഢാലോചനയെന്ന് ചോദിക്കുമ്പോൾ സുപ്രിയ പറയുന്നുണ്ട്, ഞങ്ങൾ പുതിയ ബിസിനസിന്റെ ഓരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുമായിരുന്നു ചേച്ചിന്ന്. ശിവരഞ്ജിനി പറയും, അതല്ലല്ലോ ഞാൻ കേട്ടത്, ആരെയോ മലർത്തിയടിക്കുന്ന കാര്യമാണല്ലോ, ആരെ മലർത്തിയടിക്കുന്ന കാര്യമാണ് രണ്ടുപേരും കൂടി ചർച്ച ചെയ്തത്. നിരുപമ പറയും, അമ്മ എന്തൊക്കെയാ പറയുന്നത്, ഞങ്ങൾ ഡിസ്കസ് ചെയ്തത് വേറൊന്ന്, അമ്മ പറയുന്നത് വേറൊന്ന്. വാ സുപ്രിയെ, എനിക്ക് ഒരുപാട് ജോലിയുണ്ടെന്ന് പറഞ്ഞ് നിരുപമ പോകുമ്പം സുപ്രിയോട് ശിവരഞ്ജിനി പറയുന്നുണ്ട്, പ്രായോഗിക ബുദ്ധി ഒട്ടുമില്ലാത്ത ആളാണ് നിരുപമ. അവൾ അവളുടെ പൊട്ട ബുദ്ധിയിൽ ഉദിക്കുന്ന പല മണ്ടത്തരങ്ങളും നിന്നോട് പറയും. നീ അതിനൊന്നും കൂട്ടു നിൽക്കരുത്. കൂട്ടു നിൽക്കരുതെന്ന് മാത്രമല്ല, അത്തരം കാര്യങ്ങളിൽ നിന്നും അവളെ പിന്തിരിപ്പിക്കുകയും വേണം. അത് മുതിർന്ന ഒരാൾ എന്ന നിലയിൽ നിന്റെ ഉത്തരവാദിത്തമാണ്. ഇല്ലെങ്കിൽ ഈ ചെറുപ്രായത്തിൽ തന്നെ നിരുപമ വഴി തെറ്റിപ്പോവും, അത് നീ മറക്കണ്ട. അത്രയും പറഞ്ഞ് ശിവരഞ്ജിനി പോകുമ്പം സുപ്രിയയും പലതും പ്ലാൻ ചെയ്യും. ഏലിയാസിനെ കാണാതെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ് സൂരജ്. ഒരു നല്ല ചായ കുടിക്കാൻ പോലും പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും ഈ തുരുത്തിൽ നിന്നൊന്ന് വെളിയിൽ പോയാൽ മതി, ഇതൊരുമാതിരി ജയിലിൽ കിടക്കുന്ന അവസ്ഥയാ. ആ സമയം മീനു ഒരു കപ്പ് കട്ടൻ ചായ സൂരജിന് കൊണ്ടുവന്ന് കൊടുക്കും. അത് വാങ്ങിയിട്ട് ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് അവൻ ചോദിക്കുമ്പോൾ മീനു പറയും, ഏലിയാസേട്ടൻ അത് രാവിലെ തന്നെ വന്നിരുന്നു ചായയും ബ്രേക്ക്ഫാസ്റ്റും കൊണ്ട്. പുഴയിൽ കുളിക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് ഏലിയാസേട്ടനാ പറഞ്ഞത്. ഉച്ചയ്ക്ക് മുമ്പേ വരാന്നും പറഞ്ഞ് അയാൾ അങ്ങ് പോയി. സൂരജ് ചായ കുടിക്കാൻ നിൽക്കുന്നുണ്ട്. മീനു ചോദിക്കുന്നുണ്ട്, സാറെന്താ ചായ കുടിക്കാത്തത്? സത്യമായിട്ടും ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, സാറിന് ധൈര്യമായിട്ട് കുടിക്കാം. അത് കേട്ട് സൂരജ് ചായ കുടിക്കും. അവൻ ചോദിക്കും, എന്നാലും ഇന്നലെ രാത്രി നീ എങ്ങനെയാ തനിച്ച് പുറത്ത് കടന്നത്? അതിനുള്ള ധൈര്യം നിനക്ക് എവിടുന്ന് കിട്ടി? അവള് പറയും, അതൊന്നും എന്റെ കഴിവല്ല സാർ, പ്രതിസന്ധിയിൽ ചെന്നുപെടുമ്പം അറിയാതെ വരുന്ന ഒരു കഴിവാ. ആ ധൈര്യമാണ് സാർ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ എന്നെ സഹായിക്കുന്നത്. ഇപ്പം തന്നെ നോക്ക്, ഈ തുരുത്തിൽ ഞാനും സാറും മാത്രം. വേറെ ഏതെങ്കിലും ഒരു പെണ്ണായിരുന്നെങ്കിൽ ഇത്ര ധൈര്യത്തോടെ ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നോ? അവൻ ചോദിക്കും, ഞാൻ എന്താ പെണ്ണുങ്ങളെ കടിച്ചു കയറാൻ നിൽക്കുന്ന ആളോ? നീ എന്തിനാ അവസരം കിട്ടുമ്പോഴെല്ലാം എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്? സൂരജിന് കട്ടൻ ചായ കുടിച്ചു കഴിയുമ്പോൾ വയറ്റിലൊരു അസ്വസ്ഥത തോന്നും. അവൻ വയറ് കൈവച്ച് ദൈവമേ പണിയായല്ലോ എന്ന് പറയും. മീനു അത് കണ്ട് ചിരിക്കുന്നുണ്ട്. സൂരജ് ചോദിക്കും, നീ എന്തിനാ ചിരിക്കുന്നേ? അവള് പറയും, അല്ല സാറിന് രാവിലെ പ്രഭാത കൃത്യങ്ങളൊക്കെ നിർവഹിക്കണമെങ്കിൽ പുറത്ത് അതിനുള്ള സൗകര്യമുണ്ട്. ഓ, ഇവിടുത്തെ ടോയ്ലറ്റ് പുറത്താണോ? മീനു ചോദിക്കും, ടോയ്ലറ്റോ പുറത്തോ? സാർ എന്തൊക്കെയാ പറയുന്നേ? ഇവിടെ അത്തരം സൗകര്യങ്ങളൊന്നും ഇല്ല. പിന്നെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും? മീനു പറയും, ഞാൻ രാവിലെ കുളിക്കാൻ പോയ കടവില്ലേ, അതിനടുത്ത് വിശാലമായൊരു പറമ്പുണ്ട്. അയ്യേ പറമ്പോ? സൂരജ് ചോദിക്കുമ്പോ മീനു പറയും, ഒരയ്യേ ഇല്ല, അത്രയെങ്കിലും സൗകര്യം കിട്ടിയത് ഭാഗ്യെന്ന് വേണം കരുതാൻ. സാറ് ധൈര്യമായിട്ട് പോ. അവൻ ചോദിക്കും, എന്നോട് ഇത്തരം കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ നിനക്ക് എങ്ങനെയാ ധൈര്യം കിട്ടുന്നത്? അവള് പറയും, ഞാനും സാറും ഒക്കെ മനുഷ്യരല്ലേ, ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാതെ അറിയില്ലല്ലോ. അതുകൊണ്ട് ഒരു സഹായം ചെയ്തതാ, തെറ്റായി പോയെങ്കിൽ സാറ് ക്ഷമിക്ക്. അത്രയും കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.